നമസ്കാരം. ഇന്ന് ഈ വീഡിയോയിൽ നിങ്ങളുടെ ശ്വാസകോശത്തിന്റെ പ്രവർത്തനം എങ്ങനെ ശരിയായി അളക്കാമെന്ന് ഞാൻ പറഞ്ഞുതരാം. അതായത് P E F R, peak expiratory flow rate, ഈ ഉപകരണം ഉപയോഗിച്ച് ഒരു ബ്രീതോമീറ്റർ. നമുക്ക് തുടങ്ങാം. ഒരു ബ്രീതോമീറ്ററിന് ഇനി പറയുന്ന ഘടകങ്ങളുണ്ട്: ഒരു മൗത്ത് പീസ്, പോയിന്റർ, പിന്നെ സ്കെയിൽ. ആദ്യം ബ്രീതോമീറ്ററിലേക്ക് മൗത്ത് പീസ് കൂട്ടിച്ചേർക്കുക. ഇനി പോയിന്റർ കൂടുതൽ ചലിക്കാത്തതുവരെ സ്ലോട്ടിനൊപ്പം മൗത്ത് പീസിലേക്ക് നീക്കുക. അടുത്തതായി വിരൽ സ്കെയിലിൽ നിന്നും സ്ലോട്ടിൽ നിന്നും അകന്നിരിക്കുന്ന വിധം ബ്രീതോമീറ്റർ പിടിക്കുക. ബ്രീതോമീറ്ററിന്റെ അറ്റത്തുള്ള ദ്വാരങ്ങൾ മൂടരുത്. എഴുന്നേറ്റ് നിൽക്കുമ്പോൾ റീഡിംഗ് എടുക്കാൻ ഞാൻ നിർദ്ദേശിക്കുന്നു. ആദ്യം ആഴത്തിൽ ശ്വാസമെടുക്കുക. എന്നിട്ട് ബ്രീതോമീറ്ററിന്റെ മൗത്ത് പീസ് പല്ലുകൾക്കിടയിൽ വയ്ക്കുക. പക്ഷേ ഇതിൽ കടിക്കരുത്. നിങ്ങളുടെ ചുണ്ടുകൾ മൗത്ത് പീസിനു ചുറ്റും ദൃഢമായി അടച്ചുവയ്ക്കുക. നിങ്ങളുടെ ജന്മദിനത്തിൽ മെഴുകുതിരികൾ ഊതുന്നത് പോലെ നിങ്ങൾക്ക് കഴിയുന്നത്ര ശക്തിയിലും വേഗത്തിലും ഊതുക. നിങ്ങൾ ഊതുമ്പോൾ നിങ്ങളുടെ ശ്വാസകോശ ആരോഗ്യത്തെ ആശ്രയിച്ച് പോയിന്റർ സ്കെയിലിൽ മുന്നോട്ട് നീങ്ങുന്നു. ഈ റീഡിംഗ് രേഖപ്പെടുത്തുക. മൂന്ന് റീഡിംഗുകൾ ലഭിക്കുന്നതിന് മുകളിലുള്ള ഘട്ടങ്ങൾ രണ്ട് തവണ ആവർത്തിക്കുക. ഈ റീഡിംഗുകളിൽ ഏറ്റവും കൂടിയതാണ് നിങ്ങളുടെ P E F R. Self അല്ലെങ്കിൽ ഹോം മോണിറ്ററിംഗിൽ ബ്രീതോമീറ്റർ ഉപയോഗപ്രദമായ ഉപകരണമാണ്. ഹോം മോണിറ്ററിംഗിനെക്കുറിച്ച് കൂടുതലറിയാൻ നിങ്ങളുടെ ഡോക്ടറെ സമീപിക്കുക. നിങ്ങൾ മനസ്സിലാക്കേണ്ട ചില പ്രധാന നിർദ്ദേശങ്ങൾ ഇതാ. ആദ്യം, ചുമയ്ക്കുകയോ ബ്രീതോമീറ്ററിൽ തുപ്പുകയോ ചെയ്യരുത്, കാരണം അത് റീഡിംഗിനെ ബാധിച്ചേക്കാം. റീഡിംഗ് എടുക്കുമ്പോൾ നിങ്ങൾ ചുമയ്ക്കുകയോ തുപ്പുകയോ ചെയ്താൽ ഒരു പുതിയ റീഡിംഗ് എടുക്കാൻ ശുപാർശ ചെയ്യുന്നു. രണ്ടാമതായി, ബ്രീതോമീറ്റർ ഒരിക്കലും വീഴ്ത്തരുത്, കാരണം ഇത് ഉപകരണത്തിന്റെ കൃത്യതയെ ബാധിച്ചേക്കാം. ഉൽപ്പന്നത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾക്ക് പാക്ക് ഇൻസേർട്ട് നോക്കുക അല്ലെങ്കിൽ ബ്രീത്ത് ഫ്രീ ഡോട്ട് കോമിൽ ലോഗിൻ ചെയ്യൂ. അല്ലെങ്കിൽ ഈ നമ്പറിൽ ബന്ധപ്പെടൂ nine eight seven triple three double five double seven.